UDFന്റെ നിലപാടിൽ ലൈഫ് പദ്ധതിയിൽ ഒരു 6 ലക്ഷം രൂപയെങ്കിലും അനുവദിച്ചാലേ ഒരു കുടുംബത്തിന് ചെറിയൊരു രീതിയിൽ തന്നെ വില ആക്കും, അടിസ്ഥാന വില ആക്കും എന്ന് വിചാരിച്ച് പറഞ്ഞാണ് അവർ ഭരണത്തിൽ അധികാരത്തിലേത്. പക്ഷേ 150 രൂപയിൽ തന്നെ നിലനിൽക്കുമായിരുന്നു. ഇപ്പോൾ 200 ആക്കിയെങ്കിലും അത് കർഷകർക്ക് കിട്ടുന്നില്ല. അത്
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Vallyend ചാനലിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ 3-ാം വാർഡ് പ്ലാപ്പള്ളി വാർഡിലെ UDFൻ്റെ സ്ഥാനാർത്ഥി മേഴ്സി ടീച്ചറിനൊപ്പമാണ്. മേഴ്സി ടീച്ചറിനൊപ്പം നമ്മുടെ ചോദ്യോത്തര പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നമ്മുടെ പരിപാടിയിൽ സംഭവിച്ചായിരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ, നല്ലവരായ നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് അതിന് വേണ്ട ഉപദേശങ്ങളൊക്കെ തിരുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ഇങ്ങനത്തെ ഒരു പൊതുപരിപാടിയാണ്. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരും ക്ഷമിക്കുക, നമ്മളോട് സഹകരിക്കുക. അപ്പം നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
അത് ചോദ്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? നമ്മുടെ സാധാരണക്കാരനെ ബാധിക്കുന്ന എന്നൊരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ആ രീതിയിൽ തന്നെയുള്ള ഉത്തരങ്ങൾ നമ്മൾ നൽകുക. അപ്പോൾ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ മത്സരിച്ച് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ, അപ്പോൾ അതിൽ താങ്കൾ എങ്ങനെ ഇടപെടും എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ചാനലിലെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
ഒരിക്കലും സാധിക്കില്ല.
സാധിക്കില്ല. അപ്പം അങ്ങനെ സാധിക്കുകയില്ലെന്നുണ്ടെങ്കിൽ താങ്കൾ വിജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കും?
കാരണം തീരെ പാവപ്പെട്ട ആൾക്കാർക്കാണ് ഈ പദ്ധതി മൂലം വീട് നൽകുന്നത്.
ആ
അവർക്കൊരു തറ കെട്ടി ഒരു ഭിത്തി കെട്ടി അത്രയും വരെ സാധിക്കുള്ളൂ ഈ 4 ലക്ഷം രൂപയ്ക്ക്.
ആ
അതുകൊണ്ട് UDFന്റെ നിലപാടെന്ന് വെച്ചാൽ 6 ലക്ഷം രൂപയെങ്കിലും അനുവദിച്ചാലേ ഒരു കുടുംബത്തിന് ചെറിയൊരു രീതിയിൽ തന്നെയെങ്കിലും ഒരു വീട് പണിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ 6 ലക്ഷം രൂപ അനുവദിക്കാൻ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ നമ്മൾ ശ്രമിക്കും.
നമ്മൾ ശ്രമിക്കും. ആ ഓക്കെ, നല്ല കാര്യം. അപ്പം നമ്മൾ രണ്ടാമത്തെ ചോദ്യം, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിൽ കൂടുതലുള്ളത് റബ്ബർ ആയതുകൊണ്ട് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായിട്ട് എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു?
ഇന്ന് ഈ റബ്ബറിന് 200 രൂപ അനുവദിച്ചെന്ന് പറഞ്ഞാലും കർഷകർക്ക് അത് കിട്ടുന്നില്ല.
ഉം.
150 രൂപയായി പണ്ട് LDF കയറിയപ്പം 250 ആക്കും, തറവില ആക്കും, അടിസ്ഥാന വില ആക്കും എന്ന് വിചാരിച്ച് പറഞ്ഞാണ് അവർ ഭരണത്തിൽ അധികാരത്തിലേത്.
ഉം.
പക്ഷേ 150 രൂപയിൽ തന്നെ നിലനിൽക്കുമായിരുന്നു.
ഉം.
ഇപ്പോൾ 200 ആക്കിയെങ്കിലും അത് കർഷകർക്ക് കിട്ടുന്നില്ല.
ഉം.
അതുകൊണ്ട് ഈ കർഷകരുടെ ജീവിതത്തിന് ആ പണം തികയുന്നില്ല.
ഉം.
അതുകൊണ്ടൊരു 250 രൂപയെങ്കിലും ആക്കാൻ വേണ്ട നടപടികൾക്ക് വേണ്ടി പരിശ്രമിക്കും.
ഉം. ഓക്കെ. അപ്പോൾ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി എന്നുള്ളതാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. അതായത് ആര് ഏത് വാർഡിലേക്ക് മത്സരിച്ചാലും ആ വാർഡിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എന്തായിരിക്കും താങ്കളുടെ സ്വപ്ന പദ്ധതി?
എൻ്റെ മേഖലയെന്ന് പറയുന്നത് തികച്ചും ഈ ഭയങ്കരമായ ഒന്ന് കയറി ഇറങ്ങി നടക്കാൻ പോലും മേലാത്ത മലയോര മേഖലയാണ്.
ഉം. ഉം.
ആ മലകളിൽ 2021 ഉരുൾപൊട്ടലിൽ 11 ജീവൻ നഷ്ടപ്പെട്ട മേഖലയാണ്.
ഉം. ഉം.
അവിടെ എന്നാ കാവാലി പ്ലാപ്പള്ളി റോഡ് തകർന്നിട്ട് ആ സമയത്ത് തകർന്നതാണ്. അപ്പോൾ കാവാലിയിൽ നിന്ന് ഒരാൾ വോട്ട് ചെയ്യണേ പോലും വളരെ കിലോമീറ്റർ നടന്ന് വേണം വോട്ട് ചെയ്യാൻ ചെല്ലാനായിട്ട്. അപ്പോൾ ആ വീടുകൾ തകർന്നു, കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. അതിന് പുനരുജ്ജീവനത്തിന് വേണ്ടി ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. LDF സർക്കാർ ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, പഞ്ചായത്ത് ഉണ്ടായിരുന്നു, ആർക്കും സാധിച്ചില്ല. ആദ്യമായിട്ട് ആ റോഡിന് നിർമ്മാണത്തിന് വേണ്ടി ചെയ്യാൻ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാനവും പഞ്ചായത്തും എല്ലാം കൂടെ തയ്യാറായി അവരോട് ആവശ്യപ്പെട്ട് അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അത് ആദ്യം ചെയ്യും. പിന്നെ വീടുകൾക്ക്, കൃഷി സ്ഥലത്തിനും വീടുകൾ നഷ്ടപ്പെട്ടവർക്കും അതിനുവേണ്ടി അവർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കും.
അപ്പോൾ ഓക്കെ, വളരെ നന്ദി.
Okay, thank you. മൂന്നാം വാർഡ് പ്ലാപ്പള്ളി വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അത് കേരള കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പിൻ്റെ സീറ്റാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ആ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു.
ഓക്കെ.